പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒടുവിൽ ആ സന്തോഷ വാർത്ത എത്തുകയാണ് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള. അപ്പോൾ പെൻഷൻ തുക വിതരണം എപ്പോഴാണ്, ഒരു എത്ര മാസത്തെ ആയിരിക്കും തുക ലഭിക്കുക എന്നൊക്കെ ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക ആറ് മാസത്തെ തുക മുടങ്ങിക്കിടക്കുവാണ്. ഈ തുക നമുക്ക് എപ്പോഴാണ് കിട്ടുന്നത് എന്നുള്ള കാര്യം പലരും സംശയങ്ങളായിട്ട് ചോദിക്കുന്നു. പലരും ഇതുമായി ബന്ധപ്പെട്ടും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. പെൻഷൻ തുക ഇനി കിട്ടില്ല എന്ന് പറയുന്നു. പെൻഷൻ തുക ഇനി കുറെ നാളുകൾക്ക് ശേഷമേ കിട്ടുകയുള്ളൂ എന്നൊക്കെയുള്ള പലതരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ നമ്മൾ മുൻപ് തന്നെ നിങ്ങൾക്ക് കൈമാറിയിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ലോക്സഭാ ഇലക്ഷന് മുമ്പാകെ രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇത് ഇത് കൂടാതെ തന്നെയാണ് ഒരു മാസത്തെയെങ്കിലും പെൻഷൻ തുക എപ്പോഴാണ് ലഭിക്കുക എന്നുള്ളത് വളരെ ആളുകൾ സംശയത്തോടുകൂടിയൊക്കെ ചോദിച്ചത്. അതിന് ഇപ്പോഴും പരിഹാരമായിരിക്കുകയാണ്. നമുക്ക് ഒരു മാസത്തെ പെൻഷൻ തുക ഉടനെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഒക്കെ എത്താൻ പോകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പ്രത്യേകിച്ച് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് ഈ മാസം തന്നെ ലഭ്യമാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ് ലഭിക്കുന്നത്. രണ്ട് മാസത്തെ പെൻഷൻ തുക പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്യാനുള്ള ഫണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഇല്ലാത്തതുകൊണ്ട് ഒരു മാസത്തെ തുക ഈ ഒരു മാസം അവസാനത്തോടു കൂടി സാധാരണക്കാരന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും എത്തിക്കുവാൻ വേണ്ട നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അപ്പോൾ ആറ് മാസത്തെ കുടിശ്ശിക ഉള്ള സമയത്താണ് ഇപ്പോൾ നമുക്ക് ഒരു മാസത്തെ പെൻഷൻ തുക മാത്രം ലഭിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇനിയുള്ള കുടിശ്ശികയുള്ള തുക, ഇപ്പൊ എത്ര മാസത്തെ തുക കുടിശ്ശിക കിടക്കുന്നുണ്ടോ അത് ഈ കൂടുതലായിട്ട് ഈ ഒരു പെൻഷൻ തുക വർദ്ധിപ്പിക്കാതെ ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്ത് അവസാനിപ്പിക്കുവാനും സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് കേന്ദ്ര സർക്കാരുമായിട്ട് നടക്കുന്ന ചർച്ച, ഇത് കടമെടുപ്പിന്റെ പരിധിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച വിജയമാവുകയാണ് എന്നുണ്ടെങ്കിൽ പൂർണ്ണ അളവിൽ തന്നെ എത്ര ഏകദേശം ആറ് മാസത്തെ പെൻഷൻ തുകയുണ്ട്, ആ പൂർണ്ണ അളവിൽ തന്നെ ഈ തുക നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആശ്വാസ കാര്യം. മാർച്ച് മാസം വരികയാണ്. മാർച്ച് മാസത്തിൽ ഈ ഓരോ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതുകൊണ്ട് തന്നെ പെൻഷൻ തുക അതുപോലെ തന്നെ മറ്റുള്ള ചെലവുകൾക്കൊക്കെ വേണ്ടി സംസ്ഥാന സർക്കാർ പണം കണ്ടെത്തുന്നത് കൊണ്ട് ഒരു മാസത്തെ പെൻഷൻ തുകയെങ്കിലും ഇപ്പോൾ വിതരണം ചെയ്യുകയാണെങ്കിൽ, അതായത് ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം അത് സർക്കാരിന് വളരെ വലിയ ഒരു ആശ്വാസമാകും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ തുക ഒരു മാസത്തെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇത് കേന്ദ്ര സർക്കാരിന്റെ സഹായം കൂടി വരികയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് മാസത്തെ വരെ ലഭിക്കുവാനും അല്ലെങ്കിൽ പൂർണ്ണ അളവിൽ തന്നെ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.